Hey guys, welcome back to my channel. ഇനി നമ്മളെ ആലിൻ്റെയും ആമിനക്കുട്ടിയുടെയും ഗിഫ്റ്റുകൾ അൺബോക്സ് ചെയ്യാണ്. പരിപാടിക്ക് ശേഷം നമ്മൾ ഗിഫ്റ്റ് അൺബോക്സ് ചെയ്യുന്ന കാഴ്ചകളാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഇത്രയെല്ലാം ഗിഫ്റ്റുകളാണ് ആലിക്കും ആമിനക്കുട്ടിക്കും കിട്ടിയിട്ടുള്ളത്.
വേഗം വേഗം ആക്കണം. ആ, ഓള് പൊട്ടിക്കട്ടെ. ആ, പൊട്ടിക്ക്. ആ, പൊട്ടിക്ക്. ആ, ബിയ പോ, ബിയ കേറ്. ഡ്രസ്സാണ്, ആലിക്കുട്ടിക്ക് ഡ്രസ്സാണ് ഇത്. കുഞ്ഞിക്ക് ഡ്രസ്സ് കേട്ടോ. ഇതാണ് ആലിക്ക് ജീൻസ് വെള്ള. ഇവർ മൂന്നാൾ കൂടിയിട്ടാണ് പൊട്ടിക്കുന്നത്. കുഞ്ഞ് കിട്ടിയതാണ് ഷഡ്ഡി. ആലിക്കാണ്. പിന്നെ ഇത് ആ കുഞ്ഞിക്ക്. ഇത് നല്ല കുട്ടി, ക്യൂട്ടി കുപ്പായം. പിന്നെ ഇട്ടേക്കുന്നതാണ് ഷഡ്ഡി ഉണ്ട്.
ഇനി അടുത്ത പെട്ടി പൊട്ടിക്കുകയാണ്. അവർ ഭയങ്കര തിരക്കിലാണ് മൂന്ന് പേരും പൊട്ടിക്കുന്ന ഗിഫ്റ്റ് നോക്കുന്നതിൽ. അങ്ങനെ അതിൽ കുഞ്ഞിൻ്റെ ഡ്രസ്സെല്ലാം ഉണ്ടായിരുന്നു. അതെല്ലാം നോക്കുകയാണ്. കുഞ്ഞിൻ്റെ ഡ്രസ്സാണ് അതിലുണ്ടായത്. മെയിനായിട്ട് വെള്ള ഇതാണ് ഉണ്ടായത്. പിന്നെ ജീൻസും ടോപ്പും അങ്ങനത്തെ എല്ലാം ഉണ്ടായിരുന്നു.
ആ, അയ്യോ, ഒന്നുമില്ല, പറ്റിച്ചേ. ഞാൻ നെക്സ്റ്റ് പെട്ടിയാണ്. ഇതിലൊക്കെ ഫ്രോക്കാണ്. അത് നല്ല കാറ്റ്, ഹെയർ ബാൻഡ് ഉണ്ട്, ഫ്രോക്കാണ്. ആ, തല്ലാണ്.
പിന്നെ ഈ ബോക്സിലുണ്ടായ കാര്യമായിട്ട് വെള്ളയാണ്, വെള്ള കുപ്പായം, സഡ്ഡി, സോക്സ്, പിന്നെ നമ്മളെ കൈക്കിടുന്ന കൈയിൻ്റെ ഉറ, അതാണ് ഉണ്ടായിരുന്നത്. പിന്നത്തെ പെട്ടി പൊട്ടിക്കുമ്പോൾ എല്ലാവരും തങ്ങോട്ട് തല്ലായി. മൂന്ന് പേരും പൊട്ടിക്കാൻ കഴിഞ്ഞുണ്ടായിട്ട. അങ്ങനെ അവസാനം പൊട്ടിച്ചു. പിന്നെ അതിൽ ഒരു ഫ്രോക്ക് പോലത്തതാണ് ഉണ്ടായിട്ടുണ്ടായിരുന്നത്. അത് കാണിക്കുകയാണ്. അങ്ങനെ അവളെ മേത്തേക്കെല്ലാം വെച്ചിട്ടാണ് നോക്കുന്നത്.
പിന്നെ നമ്മളെ ആലിൻ്റെ തന്നെ ഡ്രസ്സായതുകൊണ്ട് അവളെ മേത്ത് വെച്ചിട്ട് ഇത് എൻ്റെ ഡ്രസ്സാണെന്ന് പറയുന്നതാണ്. ഈ ക്യാമറയിൽ കുറച്ച് വോയിസ് എല്ലാം നമ്മൾ കൊടുത്തിട്ടുണ്ട്. പിന്നെ പുറത്തത്തെ ബഹളമായതുകൊണ്ട് വലിയ മുതിർന്നവരുടെ സംസാരമെല്ലാം കേൾക്കുന്നതുകൊണ്ട് നമ്മൾ അല്ലാത്ത കുറച്ച് കുറച്ച് കുറച്ചിട്ടുണ്ട് കേട്ടോ.
ഡ്രസ്സെല്ലാം ഇട്ടൊക്കെയാണ് മാമ. ഇങ്ങനെയാണ് ഷർട്ട്. തോർത്ത്, ഫ്രോക്ക്, ഇത്.
ഇതൊരു കുപ്പായാണ് കേട്ടോ, നീല കളറുള്ള. പിന്നെ ഷാക്കിറ ബാക്കിൽ നിന്ന് കാണിക്കുന്നത് പമ്പസാണ്. പിന്നെ അലി ബാറ കുപ്പായാണ്, കുഞ്ഞിൻ്റെ വലിയ സൈസുള്ള കുപ്പായാണ് കുറേ ആൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. ഇതൊരു തുണ്ട കൊട്ടയിലാണ്. ഇത് അവർക്ക് വലിച്ച് വലിച്ചിട്ട് കിട്ടുന്നില്ല. അങ്ങനെ ഒടുവിൽ എടുത്തിട്ടുണ്ട് കേട്ടോ ഡ്രസ്സ്. അതിൽ മൂന്ന് ഉണ്ടായിരുന്നു, മൂന്ന് ഡ്രസ്സായിട്ടുണ്ടായിരുന്നു. മൂന്ന് അന്ന് ആലിക്കുട്ടിക്കും പിന്നെ ചെറിയ കുഞ്ഞിക്കും ഉള്ളതുണ്ടായിരുന്നു.
ഇതാലിൻ്റെ, ഇത് കുഞ്ഞിൻ്റെ പാനാണ്. പിന്നെ
നമ്മൾ ഗിഫ്റ്റ് കൊടുക്കുമ്പോൾ അവിടെ നിന്നിട്ടുണ്ടായ ഒരു ആളെയും നമ്മൾ കൂട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ചാനലിലേക്ക് പുതിയ ആളും വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ മറിയും ഡ്രസ്സ് കാണിച്ചു തരികയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കുറേ ഡ്രസ്സെല്ലാം.
പെട്ടി തുറക്കുന്ന എന്താ? പിന്നെ തുറന്ന പെട്ടി ഉണ്ടെന്നാണ്.
ഇത് ഗിഫ്റ്റ് കിട്ടിയ സൈക്കിളാണ് കേട്ടോ, കുഞ്ഞിക്ക് ഓട്ടാൻ വേണ്ടി. ഇത് നമ്മളെ വാക്കറാണ്. കുഞ്ഞിക്ക് കിടക്കാനും 8 തരത്തിലുള്ള ഇതിൽ അഡ്ജസ്റ്റ് ചെയ്ത് നമുക്ക് കുഞ്ഞിനെ ഇരുത്താനും കുഞ്ഞിക്ക് ഉറങ്ങാനും ട്രാവൽ ചെയ്യുമ്പോൾ ഇതാക്കാനും എല്ലാം കഴിയുന്ന ഒരിതാണ് വാക്കർ.
സൈക്കിളാണ്. സൈക്കിൾ അയക്കണ്ട, അയക്കണ്ട, അങ്ങനെ കാണിച്ചാൽ മതി. സൈക്കിളാണ് കേട്ടോ. അതിന്റെ ഫിറ്റിങ്സ് ആണ്. വേണ്ട, ഫിറ്റ് ആക്ക.
കൂട്ടത്തില്ല കേട്ടോ. ഞാൻ എന്താക്കൂടാ? ഞാൻ ഫസ്റ്റ് കാണിക്കാൻ പോയ ഡ്രസ്സാണ്. അപ്പോഴത്തേക്ക്
മറിച്ചിട്ടാണ് അലി വെച്ചിനി.
ഇതാ നമ്മൾ ആര്യ ആര് കാണിച്ചത്? ഷഡ്ഡി. ഇതിന്റെ പകരം ഷഡ്ഡി ഉണ്ട് കേട്ടോ. ഷഡ്ഡി, ഷഡ്ഡി. ഡാലാപ്പിന്റെ ക്യൂട്ടായ ഡ്രസ്സാണ്. ഇതിന്റെ ഒരു പാന്റ് ഉണ്ട്. എത്ര?
ഇതെന്ത്? ഇതിന്റെ സട്ടി.
ഇതാ ഇതിന്റെ പാവാടയും തോന്നുന്നു, തോന്നുന്നു, തോന്നുന്നു.
ഇത് പാരോ?
ഇത് നോക്ക്, മറിച്ചിട്ട്.
കുപ്പായം ഉണ്ട് കേട്ടോ.
കുപ്പായം.
നിങ്ങൾക്കൊരു സാധനം കാണിച്ചോ? ഇതാണ് നമ്മൾ വേറെ അതിനകത്ത് വാശിയാണ്. ഞങ്ങക്ക് വന്നിട്ട് ടോപ്പാ.
കുഞ്ഞിന്റെ സാധനം ദാ. കുഞ്ഞിക്ക് ഷൂ ഉണ്ട്, ഷൂ.
അതെന്റെ അപ്പ എന്റെ ശരിക്കും പറഞ്ഞ എന്റെ അമ്മായി കൊടുത്തത് കേട്ടോ. അതാണ്.
അപ്പൊ നമുക്ക് മൂന്നാക്കല്ല.
ആയിട്ട് ഒരു മിനിറ്റ് ഞാൻ കാണുന്നില്ല നിങ്ങൾക്ക്.
കയ്യിൽ കുപ്പായമുണ്ട്. തൊപ്പിയുള്ള കുപ്പായം, തൊപ്പിയുള്ള
ഹെയർ ബാൻഡ് ഇതാ. ഹെയർ ബാൻഡും ഇതും.
കുപ്പായത്തിൽ തൊപ്പിയുണ്ട്.
ഷഡ്ഡി, ഷഡ്ഡി ഇതാ.
ഷഡ്ഡിയിൽ ഹെയർ ബാൻഡ് ഉണ്ട്.
ഡ്രസ്സാട്ടോ. ഷഡ്ഡി എന്ന് കളിക്കുന്നുണ്ട്. ഡ്രസ്. ഇതാണ് നമ്മളെ ആലിയാക്ക് കൊണ്ടുവന്ന ടോപ്പ്, ഫ്രോക്ക് ടോപ്പ്.
ടോപ്പ് പാന്റും. ഇത് ആമിയാക്കണം.
ഇത് നമ്മൾ കാവുത്തിയ ശേഷം ആലിയ പൊട്ടിക്കുന്ന ഗിഫ്റ്റാണ്. അതിന്റെ ബാക്കിലാണ് വെക്കുന്നത്.
ഓളെ പഠിക്കട്ടെ, ഇല്ല ഓളെ കുക്കിരി.
കാർബോർഡിനുള്ളിൽ മുട്ടായില്ലേ?
അയാൾക്ക് ഗിഫ്റ്റ് unbox ചെയ്യണം.
പരിപാടിയെല്ലാം കഴിഞ്ഞ ശേഷം നല്ല മഴയാണ് നമ്മളെ പുറത്ത് പെയ്തിട്ടുണ്ടായിരുന്നത്. ഫുള്ള് മഴയാണ്.
ഗായ്സ്, നല്ല മായ മയക്ക് ആക്കുതിയാ.
ഇത് നമ്മൾ ആലിയാക്ക് ഗിഫ്റ്റ് കൊടുത്ത ഡ്രസ്സാണ്. അപ്പം അതിനിട്ടിട്ട് വീഡിയോ എടുക്കുകയാണ്. അപ്പോൾ ഡാൻസെല്ലാം കളിച്ചു കേട്ടോ. പിന്നെ ഇത് നെക്സ്റ്റ് ഡേ ആണ്. നെക്സ്റ്റ് ഡേ ബിസ്ക്കറ്റും പൈസയും കൊടുക്കുകയാണ്. കുട്ടികൾക്കെല്ലാം വീതിച്ച് കൊടുക്കാൻ പോവുകയാണ്. ഇതാണ് നമ്മളെ ബിസ്ക്കറ്റ്, ബട്ടർ ബിസ്ക്കറ്റാണ് കൊടുക്കുന്നത്. പിന്നെ അവർ പോകാനൊരുങ്ങി. അപ്പോൾ അവരുടെ ഡ്രസ്സും പാക്കെല്ലാം ചെയ്തു കേട്ടോ. അങ്ങനെ കുഞ്ഞിന്റെ ഡ്രസ്സും എല്ലാവരും പാക്ക് ചെയ്ത് അവർ നാട് വിടാൻ പോവുകയാണ്. കുറേ ദിവസങ്ങൾക്ക് ശേഷം അവരും വിട്ടുപിരിയാണ്. അങ്ങനെ അവരും പോയിട്ടോ. ഇനി ഇനി ഞങ്ങളും പോകും. അപ്പം ആ കാഴ്ചയും കണ്ടിട്ട് വരാം. ഇത്രയേ ഉള്ളൂ വീഡിയോ. അടുത്ത വീഡിയോയുമായി വരുന്നവരേക്കും ബായ്.